ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇത്രയും നാളും നമ്മുടെ ജാനകി ആരാണെന്നോ എന്താണെന്നോ അപർണയ്ക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ ആ രഹസ്യങ്ങൾ, ആ സത്യങ്ങൾ അപർണ അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ശരിക്കും ഒരു ക്ലൈമാക്സ് എപ്പിസോഡിലേക്കാണ് ഇനി JanakiyudeyumAbhiyudeyum കഥ മുന്നോട്ട് പോകാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡിൽ സംഭവിക്കുക, സത്യങ്ങൾ അപർണ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെ നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കാണ് ഇപ്പോൾ കഥ പോകുന്നത്. എന്തായാലും സത്യങ്ങള് നമ്മുടെ വസുന്ധരയോട് രാധാമണി പറഞ്ഞു. അതും മനഃപൂർവ്വം പറഞ്ഞതല്ല, വസുന്ധര നിർബന്ധം പിടിച്ചതുകൊണ്ട് രാധാമണി സത്യങ്ങൾ പറഞ്ഞു പോയതാണ്. സത്യങ്ങൾ അറിഞ്ഞതോടുകൂടി തന്നെ വസുന്ധര ഒന്ന് ഷോക്കായി. വസുന്ധരയ്ക്ക് പിന്നെ അത്ര ഞെട്ടലൊന്നുമില്ല. കാരണം അന്ന് ആ കേസ് കൊടുത്തപ്പോൾ തൊട്ട് തന്നെ ചെറിയ ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു. പിന്നെ രാധാമണിയെ കണ്ടപ്പോൾ ആ ഒരു സംശയങ്ങൾ കുറച്ചുകൂടി മാറി മാറി വന്നു. ഇപ്പോൾ രാധാമണി സത്യങ്ങൾ തുറന്നുകൂടി പറഞ്ഞപ്പോൾ വസുന്ധരയ്ക്ക് എല്ലാം ഓക്കെ ആയി, എല്ലാം മനസ്സിലായി. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം തിരികെ രാധാമണി വീട്ടിൽ വന്നിട്ട് ജാനകിയോടും അഭിയോടും ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതുപോലെ ഞാൻ അമ്പലത്തിൽ വെച്ച് വസുന്ധരയെ കണ്ടിരുന്നു എന്നും വസുന്ധര തന്നോട് ഈ ഒരു കാര്യത്തെ പറ്റി, ജാനകിയുടെ കാര്യത്തെ പറ്റി എന്നോട് ചോദിച്ചിരുന്നു. എന്നാൽ എനിക്ക് പറയാതിരിക്കാൻ പറ്റിയില്ല, എനിക്ക് പറയേണ്ടി വന്നു, അതിന് കാരണമുണ്ടായിരുന്നു, എനിക്ക് പറയേണ്ടി വന്നു എന്ന് വസുന്ധര പറയുകയും അതോടുകൂടി അവിടെ ജാനകിക്കും അഭിക്കും ചെറിയൊരു ടെൻഷൻ കൂടി. ഇനി വസുന്ധര എങ്ങാനും ഈ രഹസ്യം പൊട്ടിക്കുമോ, അപർണയുടെ മുന്നിൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വസുന്ധര തിരികെ വീട്ടിലെത്തിയെങ്കിലും തമ്പിയോട് ഈ കാര്യങ്ങളൊക്കെ പറ്റി പറയുകയും താൻ സത്യങ്ങൾ അറിഞ്ഞുവെന്നും ഇനി തന്നോട് ഈ സത്യങ്ങൾ മറച്ചു വെക്കാനായിട്ട് നോക്കണ്ട, ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ടും എൻ്റെ മകളുടെ ജീവൻ രക്ഷിക്കാനായിട്ട്, എൻ്റെ മകളുടെ ആ ഒരു ജീവിതം സുരക്ഷിതമാക്കാനായിട്ട് ഞാൻ ഈ സത്യങ്ങൾ അവളോട് പറയുമെന്ന് വസുന്ധര പറയുകയും, എന്നാൽ നീ പറയത്തില്ല, നീ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കൊന്നുകളയും എന്നുള്ള ഒരു ഭീഷണിയായിരുന്നു തമ്പിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. എന്നാൽ തനിക്ക് മരിച്ചാലും കുഴപ്പമില്ല, ഞാൻ ഈ സത്യങ്ങൾ അപർണയോട് തുറന്നു പറയും എന്ന് വസുന്ധരയും പറയുകയും ചെയ്തു. ഇതിനിടയിൽ അജയ്ക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. നിരഞ്ജന അത്രത്തോളം അജയെ അവോയ്ഡ് ചെയ്യുന്നത് അജയ്ക്ക് നല്ല സങ്കടമായിരുന്നു. അപ്പോൾ അജയ്ക്ക് സത്യങ്ങൾ മനസ്സിലാവുകയും അജയ് കുറച്ചുകൂടി നന്നാവാനായിട്ടും ശ്രമിച്ചു. അങ്ങനെ അജയും സക്കീർ ഭായിയും പിന്നെ നമ്മുടെ അഭിയും കൂടി ചേർന്നിട്ട് ഒരു പുതിയ പ്ലാൻ ഒരുക്കി. അജയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഹണി റോസ് ആണ്. ഹണി റോസിനെ ഒതുക്കി തീർക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അജയുടെ ജീവിതം അവിടെ സുരക്ഷിതമാകും എന്ന് അഭിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു വഴി, അതായത് ഹണി റോസിനെ ഒതുക്കി തീർക്കാനായിട്ടുള്ള വഴി അഭി കണ്ടുപിടിച്ചു. സക്കീർ ഭായിയും അഭിയും പിന്നെ നമ്മുടെ അജയും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു പദ്ധതി ഒരുക്കിയത്. അങ്ങനെ ഈ ഒരു പ്ലാന് വേണ്ടിയിട്ട് അവര് ദൂരെ യാത്രയ്ക്ക് പോയി. അവസാനം ആ ഒരു പ്ലാൻ സക്സസ് ആയി. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു എന്ന് ജാനകിയെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ജാനകിക്കും ഒരു ആശ്വാസം തോന്നിയത്. അങ്ങനെ ജാനകിക്കും ഓരോ പ്രശ്നങ്ങളും, അതായത് അളകാപുരി സന്തോഷകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബമായിരുന്നു. ആ കുടുംബത്തെ തകർക്കാനായിട്ട് ഓരോരോ പ്രശ്നങ്ങളായിട്ട് വന്നുകൊണ്ടിരുന്നു. എന്നാൽ ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തുകൊണ്ട് ഇപ്പോ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അഭിയും ജാനകിയും. എന്നാൽ ഇതിനിടയിലാണ് ചില സൂചനകള്, ചില സംശയങ്ങള് അപർണയ്ക്ക് തോന്നിയത്. അപർണ അങ്ങനെ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴും വസുന്ധര സത്യങ്ങൾ പറയാനായിട്ട് ആദ്യം ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അവസാനം വസുന്ധര തുറന്നു പറഞ്ഞു, നീ വിചാരിക്കുന്ന നിന്റെ ഈ അച്ഛൻ നല്ലവനൊന്നുമല്ല, നിന്റെ അച്ഛൻ ഒരു ക്രൂരനാണ് എന്ന് അപർണയുടെ മുന്നിൽ വെച്ച് പറയുകയും യഥാർത്ഥത്തില് നിന്റെ അച്ഛന് മറ്റൊരു കുടുംബമുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു മകളുണ്ടെന്നുള്ള കാര്യം കൂടി വസുന്ധര പറയുവാണ്. അത് അപർണ വിശ്വസിച്ചില്ല. നിങ്ങൾ എന്താ പറയുന്നേ, നിങ്ങൾ എന്താ പറയുന്നേ, ഒന്നുകൂടി പറഞ്ഞേ, എന്റെ അച്ഛനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞത് ഒന്നുകൂടി പറഞ്ഞേ എന്ന് അപർണ ദേഷ്യത്തോടുകൂടി വസുന്ധരയോട് ചോദിക്കുകയും, എന്നാൽ ഞാൻ സത്യമാണ് പറയുന്നത്, നീ ഇതിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ നിനക്ക് കൊള്ളാം, കാരണം നിന്റെ അച്ഛനെതിരെ കൊടുത്ത കേസെല്ലാം ശരിയായിരുന്നു, സത്യമായിരുന്നു. രാധാമണിയെ നിന്റെ അച്ഛൻ പീഡിപ്പിച്ചിട്ടുണ്ട്, രാധാമണിയുടെ ജീവിതം തകർത്തത് നിന്റെ അച്ഛനാണ്. അങ്ങനെ രാധാമണിക്കും നിന്റെ അച്ഛന്റെ ചോരയിലും ജനിച്ച കുഞ്ഞാണ് ജാനകി എന്നും ജാനകി നിന്റെ ഏട്ടത്തി മാത്രമല്ല നിന്റെ സഹോദരി കൂടിയാണ് എന്ന് വസുന്ധര പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ അപർണയ്ക്ക് നല്ല ഷോക്കായിപ്പോയി. എങ്കിലും അപർണ വിശ്വസിച്ചില്ല. അത് തന്റെ അമ്മ പറയുന്നത് കള്ളമായിരിക്കും, തന്റെ അമ്മ പറയുന്നത് കള്ളമായിരിക്കും എന്ന് അപർണ അടിയുറച്ചു വിശ്വസിച്ചു. തമ്പി ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ തമ്പി ഒന്നും നിഷേധിച്ചില്ല. എന്നാൽ ഇതെല്ലാം കേട്ടിട്ടും തമ്പിയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം വരാത്തത് കൊണ്ട് അപർണ ഒന്ന് പേടിച്ചു. തമ്പിയെ ചോദ്യം ചെയ്തു. തമ്പി ഒന്നും മിണ്ടിയില്ല. തമ്പിയുടെ കോളറിൽ പിടിച്ചുകൊണ്ട് അപർണ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തെങ്കിലും ഉത്തരം പറയുക, ഈ കേട്ടതെല്ലാം സത്യമാണോ കള്ളമാണോ, എന്തെങ്കിലും തിരിച്ചു പറയാനായിട്ട് അപർണ ആവശ്യപ്പെട്ടു. അവസാനം തമ്പിക്ക് മനസ്സിലായി ഇനി താൻ ഒളിപ്പിച്ചു വെച്ചിട്ട് കാര്യമില്ല, ഇനി ഒളിപ്പിച്ചു വെച്ച് കഴിഞ്ഞാലും സത്യങ്ങൾ പുറത്താവുക തന്നെ ചെയ്യും, കാരണം ഏകദേശം എല്ലാവരും സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഉടൻ തന്നെ തമ്പി പറഞ്ഞു, നീ കേട്ടതെല്ലാം സത്യമാണ്, നീ കേട്ടതെല്ലാം ശരിയാണ് എന്ന് അപർണയോട് തമ്പി പറയുകയും അതോടുകൂടി അപർണ തകർന്നുപോയി. താൻ ഇത്രയും നാളും ജീവിച്ചത് തന്റെ അച്ഛന് വേണ്ടിയിട്ടാണ്. താൻ ആ കുടുംബത്തെ തകർക്കാനായിട്ട് തന്റെ ജീവിതം പോലും നോക്കാതെ പ്രതികാര ബുദ്ധിയോടുകൂടി മുന്നോട്ട് വന്നത് തന്റെ അച്ഛന് വേണ്ടിയിട്ടായിരുന്നു. ആ അച്ഛൻ തന്നെ തന്നെ ചതിക്കുവാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ അവിടെ അപർണയ്ക്ക് സഹിച്ചില്ല. ദേഷ്യത്തോടുകൂടി അപർണ തിരികെ അളകാപുരിയിലെത്തി. അളകാപുരിയില് എല്ലാം തകർന്ന സങ്കടത്തോടുകൂടി കയറി വരുമ്പോ അപർണ കാണുന്ന കാഴ്ച, രാധാമണി ജാനകിക്ക് ആഹാരം വാരി കൊടുക്കുന്നതാണ് അപർണ കണ്ടത്. അത് കണ്ടപ്പോൾ അപർണയുടെ കണ്ണ് നിറഞ്ഞു. എന്നാൽ ഇവിടം കൊണ്ടൊന്നും പ്രശ്നങ്ങൾ തീർന്നില്ല. അടുത്തടുത്ത പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് അളകാപുരിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അപർണ എന്തായാലും സത്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തായിരിക്കും അപർണ ചെയ്യുക? ജാനകിയെ സ്വീകരിക്കുമോ? ജാനകിയും അഭിയും ഒക്കെ ആയിട്ട് സന്തോഷത്തോടുകൂടി അമലിനൊപ്പം ജീവിക്കുമോ? അതോ അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ? ഇനി അടുത്ത ജാനകിയെ മനഃപൂർവ്വം തകർക്കാനായിട്ട് അപർണ ശ്രമിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.